Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിറങ്ങിയ കളക്ഷൻ അതുപോലെ തന്നെ ഓപ്പൺ ചെയ്ത് വീഡിയോ കാണിക്കുകയാണ്. അപ്പോൾ ഇതിൽ അജ്രക് പ്രിൻറ്റുകളുണ്ട്, black and white mix and match ഉണ്ട്. അതുപോലെ തന്നെ വളരെ വെറൈറ്റി ആയിട്ട് റെഡിലും യെല്ലോയിലും വന്നിട്ടുള്ള ഒരു കോമ്പിനേഷനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് അജ്രക് പ്രിൻ്റാണ്. ഗൗരവാണ് ഇതിലെ ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു റെഡ് കളറാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ രണ്ടും എടുക്കണം. അപ്പോൾ കുറേ പേര് മിക്സ് ആൻഡ് മാച്ച് തന്നെ ടോപ്പിന് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അതായത് ഒരു പീസായിട്ട് കൊടുക്കുമെന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അത് കൂടുതലും റീറ്റെയിലായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ റീറ്റെയിലായിട്ട് എടുക്കുന്നവർക്ക് മിക്സ് ആൻഡ് മാച്ച് വേണ്ട എന്നുണ്ടെങ്കിൽ സിംഗിൾ പീസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സിംഗിൾ പീസ് അജ്രക്ക് കൊണ്ട് നല്ല ഭംഗിയിൽ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിടാം. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഇതുപോലൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലാക്കാണ് ഇതിൽ ബേസ് കളറ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, maroon, navy blue, red. ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Wholesale rate one fifty three ആണ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം പത്തെണ്ണം എടുക്കണം. അപ്പം എല്ലാ വീഡിയോയിലും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. പക്ഷേ കുറേ പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അടുത്തത് ഇന്നത്തെ വീഡിയോയിൽ ഹൈലൈറ്റ് ആയിട്ടൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു കോമ്പിനേഷൻ എടുത്തിട്ടില്ല. ഇതിൽ നല്ലൊരു റെഡും നല്ലൊരു ഓറഞ്ച് കലർന്നൊരു യെല്ലോ കളറുമാണ് ഒരു കളറ് വരുന്നത്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കണം. അപ്പോൾ ഇത് രണ്ടും ടോപ്പ് ചെയ്യാനും ഒക്കെ നല്ല ഒരു ക്ലോത്താണ്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ടുള്ള ആ ഒരു ഡിസൈനിലാണ് ചേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈൻ സെലക്ട് ചെയ്യുമ്പോൾ വളരെ യുണീക്കായിട്ടുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്ത് അതിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വെറൈറ്റി ആയിരിക്കും. അതായതും ടോപ്പിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു റെഡാണ്.
രണ്ടിലും ബ്ലാക്കാണ് ആ ഒരു പ്രിൻ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ചേഞ്ച് ഇതാ ഇതുപോലെ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ടോപ്പ് ചെയ്യാൻ സൂപ്പറായിട്ടുള്ള ഒരു ക്ലോത്താണ്, നല്ല കോട്ടനാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇതുപോലൊരു ഡിസൈനാണ്. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ടോപ്പുകൾക്കും കൂടെ പറ്റിയ കുറേ ഡിസൈൻസ് ഉണ്ട്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. വളരെ യുണീക്കായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ചില കസ്റ്റമേഴ്സിന് നല്ല ഡാർക്ക് കളേഴ്സ് തന്നെ വേണം, അതുകൊണ്ടാണ് ഇത്ര ഡാർക്കായിട്ടുള്ള കളർ ചാർട്ട് എടുത്തത്. നെക്സ്റ്റ് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്, മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതിൽ സ്ട്രൈപ്പാണ് പെയറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ട്രൈപ്പാണ്. അപ്പോൾ ഇതിനു മുന്നേ ഈ സ്ട്രൈപ്പിന് തന്നെ വേറൊരു മോഡൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണുന്ന സ്ട്രൈപ്പ് ഇതാണ്. റെഡാണ് ഇതിൻ്റെ base colour. Next colour change വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇത് ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഒത്തിരി പുതിയ പുതിയ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ മെറൂൺ, ബ്ലാക്ക്, റെഡ് ഈ മൂന്ന് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഗൗരവാണ് ബ്രാൻഡ്. ഞാൻ ഈ ബ്രാൻഡ് നെയിം എടുത്തെടുത്ത് പറയുന്നത് ബ്രാൻഡ് നെയിം മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ ഒഴിവാകാൻ വേണ്ടിയാണ്. കാരണം കളർ ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയലാണ്. നൈറ്റി മെറ്റീരിയലിൽ ടോപ്പായിട്ടുള്ള ബ്രാൻഡ്സാണ് ഞാൻ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. അടുത്തത് റുപ്തി ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഡിസൈനും ഒക്കെ കണ്ടിട്ടാണ് ഇത് എടുത്തത്. ഇപ്പോൾ രണ്ട് മൂന്ന് ബ്രാൻഡ് മാറി മാറി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഡിസൈൻസ് കിട്ടും. ഇപ്പോൾ ഒരു ബ്രാൻഡ് മാത്രമാകുമ്പോൾ നമ്മൾ ആ ഡിസൈൻ കണ്ട് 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 ബോറടിക്കും. അതുകൊണ്ട് ഒരു നല്ല ഏറ്റവും ടോപ്പായിട്ട് വരുന്ന കുറച്ച് ബ്രാൻഡുകൾ, അതായത് രണ്ടോ മൂന്നോ ബ്രാൻഡുകൾ മിക്സായിട്ട് ഡിസൈൻസ് എടുത്താൽ നൈറ്റി അടിക്കുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതും വളരെ നല്ല ഒരു പ്രിൻ്റാണ്.
അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്നത് നേവി ബ്ലൂ ആണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡോട്ട് കണ്ടോ, ആ ഒരു പ്രിൻറ്റിനനുസരിച്ചുള്ള ഒരു കളറാണ് വരുന്നത്. അടുത്തത് മജന്തയാണ്. ഈ ഒരു ഡിസൈനിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് നമുക്ക് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു അജ്രക് പ്രിൻറ്റ് നോക്കാം. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് വെച്ചിട്ട് പ്ലെയിൻ ക്ലോത്ത് ഉണ്ടെങ്കിൽ അതിൽ യോക്കിൽ വെച്ചൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ്. കളർ ഗ്യാരണ്ടി ഉണ്ട്. പ്രോഷ്യൻ പ്രിൻ്റാണ്, അതും നല്ല ബ്രാൻഡാണ്, രാഹുൽ ടെക്സോ പ്രിൻ്റാണ്. അപ്പോൾ കളറൊന്നും പോകില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഈ ഒരു ഡിസൈൻ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് റെഡാണ് ബേസ് കളർ വരുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അജ്രക് പ്രിൻറ്റുകൾ നൈറ്റി മെറ്റീരിയലാണ് വരുന്നത്. നേരത്തെ നമുക്ക് അജ്രക് പ്രിൻറ്റുകൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒത്തിരി ഒത്തിരി അജ്രക് പ്രിൻറ്റുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ വീനക്കൊക്കെ വെച്ച് ഇതിൽ നല്ല അടിപൊളി ടോപ്പുകൾ ചെയ്യാൻ പറ്റും. അതായത് ബേസ് കളർ നല്ല മെറൂണാണ്. അടുത്തതൊരു ബോട്ടിൽ ഗ്രീനാണ് ബേസ് കളർ വരുന്നത്. കണ്ട, ഇത് ടോപ്പ് അടിച്ചാൽ ഒരു റെഡ് ബോട്ടും ഷോളും കൂടെ ഇട്ടാൽ നല്ല കളർഫുള്ളായിരിക്കും. അപ്പം അത്രയും കളർ വേണ്ട എന്നുള്ളവർ സെൽഫായിട്ടുള്ള ഒരു ബോട്ടം തന്നെ ഇടുക. അതായത് ഗ്രീൻ ആണെങ്കിൽ ആ ഗ്രീൻ ബോട്ടം തന്നെ ഇട്ടാലും ഭംഗിയായിരിക്കും. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് നോക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒത്തിരി പേരെടുക്കുന്നുണ്ട് കേട്ടോ. ടോപ്പ് ചെയ്യാനൊക്കെ നല്ല ഡിസൈനാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് മൂവിങ് ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ പത്തെണ്ണം പോസ്റ്റൽ ചാർജ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ്.
പോസ്റ്റൽ ചാർജ് എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കും വ്യത്യാസമൊന്നും വരുന്നില്ല. പത്ത് പീസ് അയക്കുമ്പോൾ വൺ ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ ഇതിൽ പ്രിൻറ്റുകൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ പ്രിൻറ്റുകളിൽ വരുന്നുണ്ട്. ടോപ്പൊക്കെ ചെയ്യാനായിട്ട് സൂപ്പറായിട്ടുള്ള പ്രിൻറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരു ബിറ്റിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി ത്രീ ആണ്. റീറ്റെയിൽ ആകുമ്പോൾ പത്ത് രൂപ കൂടുതലായിരിക്കും. അതും കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. കളറല്ല, എൻ്റെ ഡിസൈനാണ് ചേഞ്ചായിട്ട് വരുന്നത്. അടുത്തത് നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പം ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു മിക്സ് ആൻഡ് മാച്ചൊക്കെ പെട്ടെന്ന് തീരുന്ന ഒരു കളക്ഷനാണ്. കാരണം ടോപ്പും ബോട്ടവും കൂടെ ചെയ്യാനായിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ക്ലോത്താണ്. ഫസ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് നല്ല റെഡാണ്. നെക്സ്റ്റ് നേവി ബ്ലൂ, അടുത്തത് മെറൂൺ, ബ്ലാക്ക്. അപ്പോൾ ഇത്രയും കളർ ചേഞ്ചസാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രം കുറേ പേര് ചോദിക്കുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ടും കൂടെ എടുക്കണം, സിംഗിൾ പീസായിട്ട് കിട്ടില്ല. അപ്പോൾ സിംഗിൾ പീസ് അജ്രക്ക് വേണ്ടവർ സിംഗിൾ പീസായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്, അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യാതിരിക്കുക. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ടോപ്പുകൾ ചെയ്യാനുമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു ഗോൾഡൻ യെല്ലോ ഒക്കെ നല്ല ഭംഗിയാണ് ടോപ്പ് ചെയ്യാൻ. നല്ല തെളിഞ്ഞ ഒരു അജ്രക് പ്രിൻ്റാണിത്.
ഈ പ്രിൻറ്റുകളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഒത്തിരി പേര് ഓർഡർ തരുന്നുണ്ട്. ഇപ്പോൾ പത്തെണ്ണം പത്തെണ്ണം വീതം ഓരോ വീഡിയോയിൽ നിന്ന് എടുത്താലും നിങ്ങൾക്ക് നല്ല നല്ല ഡിസൈൻസ് നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരുമിച്ച് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ ചിലപ്പോൾ അതിലും നല്ല പ്രിൻറ്റുകളായിരിക്കും. അപ്പോൾ ഇതെല്ലാം എടുത്തു കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു കുറ്റബോധം തോന്നണ്ട, അതുകൊണ്ടാണ് പത്തെണ്ണം പത്തെണ്ണം എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പത്തെണ്ണം എടുത്ത് ഒരു അഞ്ചെണ്ണമൊക്കെ ആകുമ്പോൾ നെക്സ്റ്റ് വീണ്ടും പത്തെണ്ണം എടുക്കുക. അങ്ങനെ സെയിൽ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പോൾ ഒത്തിരി എടുത്ത് വെച്ച് സെയിൽ ചെയ്യുന്നതിനേക്കാളും നല്ല നല്ല ഡിസൈൻസ് വളരെ സെലക്റ്റീവായിട്ട് എടുത്ത് ചെയ്യുന്നതായിരിക്കും ബിസിനസ് കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു പ്രിൻ്റാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.